നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ വൻ കൊള്ള നടത്തി പ്രവാസി ദമ്പതികൾ. സ്വദേശികളിൽ നിന്നും പ്രവാസികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത കേസിൽ സ്വദേശി യുവതിയും അവരുടെ പ്രവാസി ഭർത്താവും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് വ്യക്തികൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും ശിക്ഷ വിധിച്ച് സൗദി കോടതി. നൂറ്റി പതിനൊന്ന് വർഷം തടവും ഇരുപത്തെട്ട് പോയിന്റ് ആറ് മില്യൺ റിയാൽ പിഴയുമാണ് കോടതി വിധിച്ചതെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും തട്ടിച്ച പണത്തിന്റെ സമാന മൂല്യമുള്ള പണവും അതിന്റെ വരുമാനവും കണ്ടുകെട്ടാനും ജയിൽ ശിക്ഷയും പിഴയും അടച്ച ശേഷം പ്രവാസിയെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. അതേസമയം ഒരു വലിയ വിഭാഗം പൗരന്മാരെയും പ്രവാസികളെയും പറ്റിച്ചാണ് സംഘം കോടികൾ സ്വന്തമാക്കിയത്. വെർച്വൽ കറൻസികൾ, സ്വർണം, എണ്ണ, പ്രീപെയ്ഡ് കാർഡുകൾ, വിദേശത്തെ നിയമവിരുദ്ധ നിക്ഷേപങ്ങൾ എന്നിവയിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ രീതി. പണം നിക്ഷേപിച്ചാണ് ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ ലാഭം ഉണ്ടാക്കി തരാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചത്. ഇതുവഴി ഇരകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നിക്ഷേപിച്ച പണം പിൻവലിക്കുകയും വ്യാജ വ്യക്തികളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും പേരിലുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും പിന്നീട് അത് രാജ്യത്തിന് പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമായിരുന്നു സ്വദേശി യുവതിയും അവരുടെ ജീവിത പങ്കാളിയും. കൂടാതെ ഇരകൾക്ക് വേണ്ടി തങ്ങൾ നിക്ഷേപം നടത്താമെന്ന് പറഞ്ഞായിരുന്നു ദമ്പതികളുടെ തട്ടിപ്പ്. അതിനായി തങ്ങളുടെ പേരിൽ വ്യാജ സാങ്കേതിക വാണിജ്യ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും അവയുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാനും അവർക്ക് വേണ്ടി അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാനുമുള്ള അധികാരം തങ്ങൾക്ക് നൽകാനും ഇരകളെ പ്രേരിപ്പിക്കുകയാണ് ഇരുവരും ചേർന്ന് ചെയ്തത്. ഈ രീതിയിൽ സ്വദേശികളും പ്രവാസികളും നിരവധി സ്ത്രീ പുരുഷന്മാരിൽ നിന്നും അക്കൗണ്ട് വിവരങ്ങൾ സ്വന്തമാക്കി. തുടക്കത്തിൽ പണം നിക്ഷേപിക്കുന്ന ഇരകളുടെ അക്കൗണ്ടുകളിൽ നിന്ന് മറ്റിരകളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുകയും അത് തങ്ങളുടെ നിക്ഷേപത്തിന്റെ ലാഭമാണെന്ന് ഇരകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം ഇരകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി കുറ്റവാളികൾ വെബ്സൈറ്റുകൾ സൃഷ്ടിച്ച് വ്യാജ നിക്ഷേപ പോർട്ട്ഫോളിയോകൾ അവർക്ക് ലഭ്യമാക്കിയിരുന്നതായും കോടതി കണ്ടെത്തി. കൃത്രിമവും അയഥാർത്ഥവുമായ മാർഗത്തിൽ തങ്ങൾക്ക് വലിയ ലാഭം വരുന്നുണ്ടെന്ന തെറ്റായ ധാരണ വെബ്സൈറ്റിലൂടെ നൽകുകയും കൂടുതൽ നിക്ഷേപിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയുമായിരുന്നു ഇവർ ലക്ഷ്യമിട്ടത്. ഈ തട്ടിപ്പിൽ ആളുകൾ വീണു പോവുകയായിരുന്നുവെന്നും കോടതി കണ്ടെത്തി. സാമ്പത്തിക തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ദമ്പതികളെ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്.